ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചപ്പാത്തിക്കും ചോറിനും പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാം. ഇത് ചൈനീസ് ചീരയാണ്. ഇതുകൊണ്ടാണ് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നത്.
ചൈനീസ് ചീര ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് ചൈനീസ് ചീര. ഇത് ഞങ്ങളുടെ ഓഫീസിൻ്റെ കോമ്പൗണ്ടിൽ നട്ടു വളർത്തിയതാണ്.
ചീര നല്ലതുപോലെ കഴുകിയെടുക്കാം. വെള്ളം തോരാനായിട്ട് വയ്ക്കാം. വെള്ളം തോർന്ന ചീര ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ചീര ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ചെറുപയർ പരിപ്പും രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ചീര ഞാനൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ പരിപ്പും തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്കൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് നമുക്ക് നല്ലതുപോലെ വേവിക്കാം. കറി നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കടുക് വറക്കാനായിട്ട് ഞാൻ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തത്, കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് നമുക്ക് കറിക്കൊന്ന് കടുക് വറുത്തെടുക്കാം. മസാല നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറി ഒഴിച്ചു കൊടുക്കാം. കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അല്പസമയം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് അല്പം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ചൈനീസ് ചീര കൊണ്ടുള്ള കറി തയ്യാറായിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.